എവിടെ ആ നാല് ഭീകരർ? ആരാണ്? Pahalgam ഭീകരാക്രമണത്തിന് ശേഷം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും കേന്ദ്ര സർക്കാരിനും സൈന്യത്തിനുമൊപ്പം ചേർന്ന് ഭീകരവാദത്തിനെതിരെ പൊരുതാൻ തീരുമാനിക്കുകയായിരുന്നു. ബൈസൺ വാലിയിൽ കൊല്ലപ്പെട്ടത് ഇരുപത്തി ആറ് മനുഷ്യരല്ല, രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യം മുന്നോട്ട് വെക്കുന്ന സമാധാന മതേതര ആശയത്തെ കാത്തു സൂക്ഷിക്കാനുള്ള ധാർമ്മിക ബോധവും കൂടിയാണ്. പക്ഷേ തീവ്രവാദം അവിടെയും തോറ്റു. ഭീകരാക്രമണത്തെ അപലപിച്ച് നിരവധി കശ്മീരികൾ രംഗത്തിറങ്ങി. ബോളിവുഡ് സിനിമകളിൽ കാണിക്കുന്നത് പോലെ കശ്മീരികൾ തീവ്രവാദത്തെ ആഗ്രഹിക്കുന്നില്ല. രാജ്യത്ത് ശക്തമായ തൊഴിലില്ലായ്മ അനുഭവപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നായ ജമ്മു കശ്മീരിൽ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് വിനോദസഞ്ചാര മേഖല വൻ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. താഴ്വരയിൽ കൃഷി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നതും വിനോദസഞ്ചാരികളെയാണ്. പക്ഷേ ഈ വളർച്ചയെ നശിപ്പിക്കാനാണ് തീവ്രവാദികൾ വിനോദസഞ്ചാരികൾക്കെതിരെ നിറവൊഴിച്ചത്. വെടിനിർത്തൽ കരാറിന് ശേഷം ബൈസൺ വാലിയിൽ ഭീകരാക്രമണം നടത്തിയ, കഴിഞ്ഞ വർഷം സോനമർഗിൽ ഏഴുപേരെ കൊലപ്പെടുത്തിയ അതേ ഭീകര സംഘമെന്ന് സംശയിക്കുന്ന ആ നാല് പേർ എവിടെ പോയെന്ന ചോദ്യം വീണ്ടും ഉയരുകയാണ്. ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകരവാദ കേന്ദ്രങ്ങൾ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ തകർത്തിട്ടുണ്ട്. പിന്നീട് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം കനക്കുകയും ചെയ്തു. എന്നാൽ എല്ലാ ഭാരതീയനും രാജ്യത്തിനൊപ്പം തന്നെ നിന്നു. അതിർത്തി സംസ്ഥാനങ്ങളിൽ പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും നാൽപ്പത്തൊമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ ആശ്വാസ വാർത്തയായി മെയ് പത്തിന് വൈകുന്നേരം ഇരു രാജ്യങ്ങളും വെടിനിർത്തൽ കരാർ ശരിവെച്ചു. ഭരണപക്ഷത്തിന്റെയും സൈന്യത്തിന്റെയും ഇടപെടലുകൾക്ക് ശേഷം അതിർത്തിയിൽ ശാന്തത കൈവന്നിരിക്കുന്നു. ഈ അവസ്ഥയിലാണ് ചില ചോദ്യങ്ങൾ വീണ്ടും ചർച്ചയാവുന്നത്. അതിർത്തിയിലുണ്ടായ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പാർലമെന്റ് ചേരണമെന്ന ആവശ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും. ഭീകരാക്രമണം നടത്തിയവരിൽ രണ്ടു പേർ വിദേശികളാണെന്ന് അന്വേഷണ ഏജൻസി സ്ഥിരീകരിച്ചതാണ്. ഒന്നര വർഷം മുമ്പ് അതിർത്തി കടന്ന് ഇന്ത്യയിലെത്തി കാടുകളിൽ താമസിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ സോനമർഗിലെ ടണൽ തൊഴിലാളികളുടെയും ഒരു ഡോക്ടറെയും കൊലപ്പെടുത്തിയ തീവ്രവാദികൾ. Pahalgam ഭീകരാക്രമണത്തിന്റെ ഒരാഴ്ച മുമ്പ് പഹൽഗാമിലെ ആരു വാലിയും പ്രദേശത്തെ അമ്യൂസ്മെന്റ് പാർക്ക് സന്ദർശിച്ചാണ് കൃത്യനിർവഹണത്തിനായി സുരക്ഷ കുറവുള്ള ബൈസൺ വാലി തിരഞ്ഞെടുത്തത്. ആക്രമണത്തിന് ശേഷം ഇവർ എങ്ങോട്ട് പോയെന്ന് ഇതുവരെ ഒരു തെളിവും കിട്ടിയിട്ടില്ല. അതിർത്തി കടന്ന് രക്ഷപ്പെട്ടോ, അതോ കശ്മീരിലെ കാടുകളിൽ മനുഷ്യചോര കുടിക്കാൻ കാത്തിരിക്കുന്ന രാക്ഷസന്മാരായി ഒളിച്ചിരിക്കുകയാണോ? പാകിസ്ഥാനെതിരെയുള്ള തിരിച്ചടി മാധ്യമങ്ങളിൽ എത്രയൊക്കെ കൊട്ടിഘോഷിച്ചാലും ഏപ്രിൽ ഇരുപത്തിരണ്ടിനുണ്ടായ സുരക്ഷാ വീഴ്ചക്ക് ഇരയാക്കപ്പെട്ടത് ഇരുപത്തി ആറ് ജീവനുകളാണ്. ഇപ്പോഴും മറവിൽ കഴിയുന്ന ഭീകരർ പിടിക്കപ്പെടുന്നവരെ ഇരകൾക്കും അതിന്റെ പേരിൽ തീവ്ര വലതുപക്ഷ അനുയായികൾ ആക്രമിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്ത കശ്മീരികൾക്കും ഇന്ത്യയിലെ ന്യൂനപക്ഷത്തിനും നീതി ലഭിക്കുകയില്ല.